Hi dears, welcome back. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പിയായിട്ട് സെറ്റായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ ഹാപ്പിയായിട്ട് രാവിലെ അടുക്കി പറക്കി ഒതുക്കി വെക്കുവാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നിയെങ്കിലും അത്ര ഹാപ്പി ഒന്നല്ല കേട്ടോ. വലിച്ചു വാരിയിട്ട സംഭവങ്ങൾ ഞാൻ തന്നെ എടുത്ത് വെക്കണം, വേറെ ആരും എടുത്ത് വെക്കാൻ വരാത്തത് കൊണ്ട് ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കുകയാണ്. രാവിലെ ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് വലിച്ചു വാരിയിട്ട സംഭവങ്ങളാണ് കേട്ടോ. ഒരു ഷോളിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഞാൻ തപ്പി വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇനി തിരിച്ച് അടുക്കി പെറുക്കി വെക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ കാണിക്കാൻ ശ്രമിച്ച ടോപ്പ് ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ടോപ്പിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പട്ടി ഷോ ആവാം. ഇന്നത്തെ എൻ്റെ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. കുറച്ച് നല്ല ലൂസായിട്ടുള്ളൊരു പലാസോ പാൻറ്റ്, അതിൻ്റെ കൂടെ ഈ ഒരു ടോപ്പ്. ഈ ഒരു ടോപ്പാണ് ഹൈലൈറ്റ്. ഇത് നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ഷനാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മൾ co or set, western wears, gown കാര്യങ്ങളോ ഒക്കെ സെല് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അതിൽ വരുന്ന ഒരു ടോപ്പാണ്. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ടോപ്പും അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ടോപ്പും. ഇത് എൻ്റെ നാത്തൂന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ വീട്ടിലോട്ടാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ അതും കൂടി കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. കൊടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരണമല്ലോ. ഇത് നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു long gown, western gown stitch ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കൊടുത്തതാണ് കേട്ടോ. സ്റ്റോക്ക് കഴിഞ്ഞ സംഭവമാണ്. പിന്നെ ഇതിൻ്റെ തന്നെ അന്നമ്മയ്ക്ക് ഞാൻ കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലത്തെ ടോപ്പ് വിത്ത് പാൻറ്റ് സൈഡ് വെട്ട് വരുന്നൊരു സംഭവം ഞാൻ അനിയത്തിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സൈഡ് വെട്ടില്ല കേട്ടോ, സെൻറ്ററാണ് നമ്മൾ അത് ഓപ്പണിങ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ടോപ്പാണ്. ടോപ്പ് വിത്ത് പാൻറ്റ്, അതായത് കോട്ട് സെറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്യിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. രാവിലത്തെ ഇന്ന് പോകണം എന്ന് പ്ലാൻ ഉണ്ടായിരുന്നില്ല, ഇന്നലെ പോകണം എന്നായിരുന്നു പ്ലാൻ. അതുകൊണ്ട് തന്നെ രാവിലെ കുറച്ചൊന്ന് ഓടേണ്ടി വന്നു കേട്ടോ. ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു മിനിഞ്ഞാന്ന് വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എളുപ്പമായിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി മീൻ കറി അതുപോലെ തന്നെ അവിയൽ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ ഇട്ട് ഈ കട വാപ്പാക്ക് റൂമിൽ കൊണ്ടുവച്ചിട്ട് പോകാമെന്നുള്ള കാര്യം. ഇപ്പോൾ ഒരു പത്തരയൊക്കെ ആയി കേട്ടോ. പത്തരയൊക്കെ കഴിയുമ്പോൾ പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും വരും, അവരുടെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അനിയത്തി, ഹസ്ബൻഡും ഉമ്മായും ഞാനും കൂടെയാണ് ഇന്ന് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറും കാര്യങ്ങളൊക്കെ ഇട്ട് വാപ്പയുടെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു സമാധാനത്തിൽ പോയിട്ട് വരാൻ പറ്റും. ഇനി ഇത്തിരി താമസിച്ചാലും പ്രശ്നമില്ലല്ലോ. പിള്ളേഴ്സ് രാവിലെ സ്കൂളിൽ പോയി. അവർക്ക് ഇന്ന് മുതൽ മൂന്നര വരെ ക്ലാസ്സുണ്ട് കേട്ടോ. പരീക്ഷ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് വരുമായിരുന്നു. ഇപ്പം മൂന്നര വരെ ക്ലാസ്സുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പോയിട്ട് എന്തായാലും ഞാൻ ഉച്ചയ്ക്കൊക്കെ തിരിച്ചെത്താനാണ് ഇൻഷാ അള്ളാ നമ്മൾ വിചാരിക്കുന്നത്.
അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെക്കട്ടെ. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാവിലെ വീഡിയോ എടുക്കാനും പിന്നെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി വന്നിട്ട് വേണം അടുത്ത പരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ഇല്ലാണ്ടിരുന്നൊരു സംഭവം വീണ്ടും ചെറുതായിട്ട് തല പൊക്കി തുടങ്ങിയിട്ടുണ്ട്. മൈഗ്രെയിൻ്റെ പ്രശ്നമാണോ എന്ന് അറിഞ്ഞൂടാ. യാത്രയൊക്കെ ചെയ്താൽ എനിക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി വരും. അതുപോലെ തലവേദന, നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ തോന്നുന്നൊരു തലവേദനയില്ലേ, ആ ഒരു സംഭവം വരും കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ യാത്രകൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് എനിക്ക് യാത്ര ചെയ്യാന്നുള്ളത്. പക്ഷേ അത് ഇപ്പം ഇത്തിരി ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. അത് ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി വരും കേട്ടോ. അപ്പം ഞാൻ എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് അടച്ച് വാപ്പാടെ അടുത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ. അപ്പം അങ്ങനെ റൂമിൻ്റെ പുറത്തോട്ടും കാര്യങ്ങളൊന്നും പോകാറില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് അടച്ച് അവിടെ കൊണ്ടുവന്ന് വെക്കാം. എന്നിട്ട് നമുക്ക് ഇറങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ലൈറ്റ് ഓഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ റോഡ് മഴ പെയ്താൽ കുറച്ച് പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനും ഉമ്മായും കൂടി മുകളിലോട്ടൊന്ന് കയറി നിൽക്കാമെന്ന് വിചാരിച്ച്, അനിയത്തി പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ പിന്നെ ആ റോഡ് വരണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് മുകളിലോട്ട് വന്നതാണേ. അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. നേരെ പോയി ഇനി കുഞ്ഞുവാവയെ കാണാമെന്നുള്ള ഒരു ഇതാണ് കേട്ടോ. കുറേ ആയി അതിനെ കണ്ടിട്ട്. കുറേന്ന് വെച്ചാൽ നാൽപ്പതിൻ്റെ അന്ന് പോയതാണ് കേട്ടോ. ഒരു രണ്ടാഴ്ച ആവാനായിട്ടുണ്ട്. ഓരോരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീഡിയോ കോളിലും പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കുഞ്ഞു വാവേനെ കാണാൻ തോന്നുമല്ലോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഇന്ന് നമ്മൾ പോയി കണ്ടിട്ട് വരുന്നതാണ്. അപ്പോൾ ഏതാണ്ടൊക്കെ എത്താറായി കേട്ടോ. ഈ ഒരു റോഡ് മിക്ക വീഡിയോസിലും ഞാൻ എടുക്കാറുണ്ട്. ഇത് അവരുടെ വീട്ടിലോട്ട് തിരിയുന്നൊരു റോഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ റബ്ബറും കാര്യങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട് അപ്പുറ സൈഡ്. അപ്പോൾ കാണാൻ നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് വെറുതെ മൂന്നാറെത്തി ഊട്ടിയെത്തി എന്നൊക്കെ പറയാൻ പറ്റുന്ന പോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ മനസ്സിലാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ദേ ഈ ഒരു സംഭവം ഇത്രയൊക്കെ ഞാൻ വീഡിയോ എടുത്തോളൂ ഗൈസ്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമായിരുന്നേ. പിന്നെ നമ്മൾ വന്നു, നമ്മുടെ കുഞ്ഞു വാവേനെ കണ്ടു. ഇതാണ് നമ്മുടെ കുഞ്ഞു മിർസു, മിർസാൻ മാലിക്, അതാണ് കേട്ടോ കുഞ്ഞപ്പിയുടെ ഫുൾ നെയിം. കുറേ നേരമൊക്കെ നമ്മൾ വാവയെടുത്ത് ഇരിക്കുന്നു. ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു വാവാളെ എടുത്ത് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്താ എന്താ പറയുക, സമയം പോണതേ അറിയത്തില്ല, തറയിൽ വെക്കാൻ തോന്നത്തില്ല എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കുഞ്ഞു വാവേനെ എടുത്ത് കുറേ നേരം ഇരുന്നു. മാഷാ അല്ലാ, നല്ല ഉറക്കമായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. നമ്മൾ വരുന്ന വരെയും ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. പകൽ സുഖമായിട്ട് കിടന്നുറങ്ങിയും രാത്രി ബാക്കിയുള്ളവരെ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യലാണ് പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ കലാവിരുത്. അപ്പോൾ മാമിമാർ മാറി മാറി എടുത്ത് അവനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. പക്ഷേ മിർസു അതൊന്നും അറിയുന്നില്ല കേട്ടോ, നല്ല ഉറക്കത്തിലാണ്.
മാഷാ അല്ലാ. അപ്പോൾ പിന്നെ എന്നാൽ ഇനി പിള്ളേരൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചെത്തുകയും വേണം. ഒരുപാട് നേരം ഇരിക്കൽ നടക്കൂല കേട്ടോ. വരുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പൊന്നുവിൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും അവർക്ക് കടയാണ് കേട്ടോ, ഹോട്ടലാണ്. അപ്പോൾ അവിടെ ആളില്ലാണ്ട് പറ്റില്ല, അങ്ങനെ പോകണം. നമ്മൾ വന്നപ്പോഴത്തേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല ചോറും മീൻകറിയും കിഴങ്ങും തോരനും ഒക്കെ ആയിട്ട് നമ്മൾ വിശാലമായി ഫുഡ് കഴിച്ചു. എന്നിട്ട് ഇനി ഇറങ്ങുവാണേ. പൊന്നു ഫീഡിങ് പില്ലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് പുള്ളിക്കാരിയുടെ കയ്യിലിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ തിരിച്ച് വീട്ടിലെത്തി, വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് തലവേദനയും കാര്യങ്ങളുമായിട്ട് പിന്നെ ഞാനൊന്നും ചെയ്തില്ല. അപ്പോൾ കുറച്ച് മലക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ തോട് കാണിച്ചിരുന്നു, അന്നത് നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ രണ്ട് ദിവസത്തെ വെയിൽ വന്നപ്പോഴേക്കും വെള്ളം കുറഞ്ഞു കേട്ടോ. നമ്മുടെ വീടെത്തി ഗൈസ്. എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ എന്തൊരാശ്വാസമാണെന്നറിയാവോ. അപ്പം ഞാൻ വന്ന ഉടനെ ഒന്ന് പോയിട്ട് കിടക്കണമെന്ന് ഓർത്താട്ടോ വരുന്നത്. അത്രയും തലവേദനയും ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ഞാൻ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഇക്ക വന്നിട്ടില്ല, പിള്ളേഴ്സ് വരാൻ സമയമായിട്ടില്ല. അപ്പം ഞാൻ നേരെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് കിടക്കാമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.